A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
E P Appukuttan Pillai അനുസ്മരണവും പൊതുയോഗവും നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ അർബൻ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ഇ പി അപ്പുക്കുട്ടൻ പിള്ളയുടെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പൊതുയോഗവും നടത്തിയത്. ചാലിയാർ സർവീസ് ബാങ്കിന്റെ പോൾ ഇഞ്ചനാൽ മെമ്മോറിയൽ ഹാളിൽ നടന്ന അനുസ്മരണവും പൊതുയോഗവും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നടത്തി വരാറുള്ള, അദ്ദേഹത്തിനൂടി ഉണ്ടായിരുന്ന ബാങ്ക് ഉൾപ്പെടെ നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ്. ആ ചടങ്ങ് കൂടി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ പിരിഞ്ഞു പോകുന്നുള്ളൂ. ഈ പരിപാടി നമുക്ക് ഇനിയിപ്പോൾ ഇന്ന് നമ്മുടെ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട ആളുകളൊന്നും വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അടുത്ത വർഷം മുതൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വളരെ ഇതുപോലെ അല്ലാതെ തന്നെ നമുക്ക് കുറച്ച് ആളുകളെ, നമുക്ക് നിർദ്ധരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടി നടത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുമ്പാകെ ഞാൻ വെക്കുകയാണ്. അത് പിള്ളസാറിനോടുള്ള ഒരു ഓർമ്മ, അത് എത്രമാത്രം നമുക്കുണ്ട്, അത് ഫലപ്രദമായി നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം എന്നുള്ള അഭ്യർത്ഥന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അതോടൊപ്പം യു ഡി എഫ് സംവിധാനത്തോടു കൂടി ഞാൻ വെക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M K Haris Babu, D C C അംഗം A Gopinath, block Congress secretary M K Balakrishnan, advocate I K Yunus Saleem, Benny Kaitholil, Krishnankutty Koramkode, U D F convener Kallada Kunjumuhammad, Muslim League ഭാരവാഹികളായ ഹാരിസ് ആട്ടീരി, തോണിക്കടവൻ ഷൗക്കത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, ബീന ജോസഫ്, നാലകത്ത് ഹൈദരലി, ദേവരാജൻ നമ്പൂരിപ്പൊട്ടി എന്നിവർ സംസാരിച്ചു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.